ഇപ്പം നമ്മൾ ഔട്ട് വൈഡിട്ട് കളിക്കാൻ പോവുകയാണ്. സോ ഇന്നലെ സൈൻ ചെയ്ത മാനേജറാണ് നമ്മുടെ Montella. സോ നമ്മുടെ Montella Outwide മാനേജറാണ്, തുർക്കിയുടെ മാനേജറാണ്. സോ കുറേ പേര് നല്ല ഒപ്പീനിയൻ പറഞ്ഞു, ഔട്ട് വൈഡ് പൊളിയെന്നൊക്കെ പറയുന്നുണ്ട്. സോ എയ്റ്റി എയ്റ്റ് കിട്ടുന്നു നമുക്ക് പ്രൊവിഷൻസി. സോ ഞാൻ നെയ്മറെ ഇങ്ങേറ്റതും നമ്മുടെ ബെക്കബെ ഇങ്ങേറ്റതും കൊണ്ട് മുട്ടുണ്ട്. ഞാൻ വിങ് ഇടുന്നില്ല, ഞാൻ ലെഫ്റ്റ് മിഡും റൈറ്റ് മിഡും കളിപ്പി കളിപ്പിക്കാൻ പോകുന്നു. കാരണം ഡിഫൻസ് അങ്ങനെ നോക്കണം. സോ ഞാൻ ഔട്ട് വൈഡ് അങ്ങനെ യൂസ് ചെയ്തവർ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു വൺ ടൈം അങ്ങനെ കുറച്ച് ഒരു അഞ്ചോ പത്തോ മാച്ച് മാത്രമേ മാക്സിമം ഞാൻ efootball ഈ ഫോർമേഷൻ യൂസ് ചെയ്തിട്ടുള്ളൂ. സോ കുറേ പേര് നല്ല ഒപ്പീനിയൻ പറഞ്ഞതാണ് എടുത്തത്. എന്തായാലും കളിച്ച് നോക്കണം. വൈഡായിട്ട് കളിച്ച് നോക്ക കളിക്കാൻ പറ്റുന്ന അറിയത്തില്ല, കാരണം കുറേ ആളിൻ്റെ മിഡ് കളിക്കുന്നതുകൊണ്ട് വൈഡ് കളിച്ച് സെറ്റപ്പായിട്ട് അറിയത്തില്ല. എന്തായാലും രണ്ട് മാച്ച് കളിച്ച് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ഇനിഷ്യൽ ഇംപ്രഷൻ പറയാം, കളിച്ച് നോക്കിയിട്ട് പറയാം, കളിച്ചുകൊണ്ട് പറയാം. പിന്നെ നിങ്ങൾക്ക് efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാം. അത് നോൺ വാറണ്ടി കോയിൻസ് അല്ല, ബാനാവുന്ന കോയിൻസ് അല്ല, warranty coins with bill invoice മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്, നമ്മുടെ അറിയാവുന്ന ഗ്രൂപ്പാണ്. സോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഫെയർ റേറ്റിൽ കിടിലം ഐ ഡീസ് മേടിക്കാം, കോയിൻസ് മേടിക്കാം. അവർ നിങ്ങൾക്ക് പല റേഞ്ചിലുള്ള ഐ ഡീസ് വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാം. ഫെയർ റേറ്റ് കിട്ടുന്നതാണ്. സോ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് ഒരു കൈ നോക്കാൻ പോവുകയാണ്. സോ ഒപ്പോണൻറ്റ് കിങ്കറിനോ കുറേ ഷീൽഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കളിച്ചു നോക്കണം, എന്താ അറിയത്തില്ല എന്താന്ന്. സോ നമ്മൾ കണ്ടില്ലേ, നെയ്മറെ ഇങ്ങേറ്റത്തും ബെക്കമിനെ കുറച്ച് വൈഡാക്കി കളിപ്പിക്കുകയാണ്, ഗ്രൗണ്ടിൻ്റെ അങ്ങേ ഇങ്ങേറ്റം ഇട്ടേക്കുകയാണ്. സോ ക്രോസുകളൊക്കെ വീഴുമെന്ന് വിചാരിക്കുന്നു, വൈഡായിട്ട് അറ്റാക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു.
L'arbitro ha già dato
Yes, Messi Messi Griezmann Beckham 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 yes yes Beckham wide Beckham wide Beckham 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 Griezmann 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 oh dribbling Griezmann Messi turn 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 ഊ അപ്പുറം ബെക്കം പിന്നെ വൈഡായിരുന്നു. പക്ഷേ കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം കേട്ടോ, പൊളി. യെസ് ബെക്കം പിന്നെ വൈഡ് വൈഡായിട്ട് പൊളിക്കാട്ടോ നമുക്ക്. Beckham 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 ചെറുക്കൻ ടൈറ്റ് മാർക്കിംഗ് ആണ്.
Attenzione, spazio in ripartenza.
Yes Beckham Beckham Griezmann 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 Beckham Beckham Edmilson Edmilson yes Griezmann Griezmann അപ്പുറം ബെക്കം.
Palla a Beckham. Vi foste sintonizzati solo ora, la partita è ancora sullo zero a zero.
ബെക്കമൊക്കെ പൊളി കളി കേട്ടോ, ഓപ്പണാണ്.
Un altro passaggio ben eseguito, buona costruzione.
Yes Beckham Bergomi again Beckham Griezmann Messi Beckham Griezmann turn Griezmann shoot Griezmann it's goal it's goal it's goal.
È mancato quel pizzico di fortuna finale. L'idea del passaggio era giusta, gli è mancata la sensibilità nell'esecuzione del gesto.
പൊന്ന് മോനെ വൈഡായിട്ട് പൊളിക്കാം കേട്ടോ.
A dover amministrare un vantaggio di misura.
Neymar Robert Carlos Neymar cross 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 ഓ എൻ്റെ മോനെ സീൻ.
Reazione di puro C'è un uomo là davanti.
Messi, Mbappe, Carlos, Carlos, Neymar, Carlos again, again Neymar, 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 cross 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 cross.
Roberto Carlos. Occhio al cross. Gran colpo di testa.
Ooh off.
La mette sull'altra strada.
Yes, Roberto Carlos, Roberto Carlos, Ronaldinho, Ronaldinho, cross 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 cross.
Roberto Carlos cerca l'inserimento nei suoi in profondità.
ഓ എൻ്റെ മോനെ,
Pallone allontanato da che in avanti con un filtrante.
നല്ല രീതിയിൽ വൈഡ് കളിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കളിക്കാനായിട്ട്.
La
ഏ Cruyff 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 Cruyff.
è un grande riflesso qui.
ഊഫ്. Yes, Beckham Beckham Beckham, easy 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 goal, easy goal, easy goal, easy goal.
Hanno trovato il gol.
Wing രണ്ട് ഓപ്പൺ ആട്ടോ, നല്ല സ്പേസ് ഉണ്ട് കളിക്കാനായിട്ട്.
Questa adesso è una serie
കളിക്കാൻ രസമുണ്ട്, ക്രോസൊക്കെ ഇഷ്ടംപോലെ ഇടാൻ പറ്റുന്നുണ്ട്. സോ നെക്സ്റ്റ് മാച്ച് കളിച്ചു പോകാം. നല്ല രീതിയിൽ രസമുണ്ട് കളിക്കാനായിട്ടൊരു. നോക്കാം, ഡിഫൻസും കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ കേട്ടോ. സ്നൈഡർ ഇറക്കാം നമുക്ക്, ഫുൾ ഫോമാണ്, നോക്കാം.
Risolvere il problema. Io credo che sapranno cambiare la situazione nella seconda metà della gara.
Yes, Edmilson, Edmilson,
Primo tempo zero e dunque
Sneijder, Neymar open, Neymar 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 Neymar, cut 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 cut, Neymar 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 Neymar.
si riprende con il
അയ്യോടി. Yes yes, എൻ്റെ മോനെ
riesce a non farsi
കളിക്കാൻ പൊളി. Yes, Carlos Carlos Carlos, easy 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 easy, Neymar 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 Neymar, cross cross cross, head head.
Inserito alle spalle del marcatore. Cross di Neymar.
Ooh
Sbarazza immediatamente del pallone.
yes, Mbappe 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 goal, Mbappe goal, Mbappe goal.
Spalle del portiere.
Yes, Sneijder Sneijder, Neymar Neymar Neymar, ഇപ്പോൾ ഇപ്പുറം.
Chi altro potrà sbloccare il risultato? È davvero l'anima in più di questa squadra.
എമ്പു ഓടി വന്നില്ല. Yes yes, Embu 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 Embu.
Occhio al tiro.
മോനെ Wide കളിക്കാൻ രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, സുഖമുണ്ട് കളിക്കാനായിട്ട്.
Palla in fondo alla rete. Devono pensare a soluzioni più creative.
yes, Griezmann, Edmilson കണ്ടേ place വൈഡാൻ Sneijder, Carlos, cross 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 cross, header header header.
Così questa difesa non Costruiscono la manovra con sicurezza. Pallone in area.
ഊഫ്, എൻ്റെ മോനെ.
Ci riprova.
ഷേ, സംഭവം ഇനിഷ്യൽ ഇംപ്രഷനാണ്.
E potevano
സംഭവം കളിക്കാൻ നല്ല രസമുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് വൈഡായിട്ട് കളിക്കാൻ രസമുണ്ട്, നല്ല രീതിയിൽ ക്രോസ് കളിക്കാൻ പറ്റുന്നുണ്ട്, നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട് കേട്ടോ, ഡിഫൻസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഒപ്പോണതിന് പിടിക്കാൻ നല്ല ബുദ്ധിമുട്ട്. കാരണം പ്ലേയേഴ്സ് നല്ല രീതിയിൽ വൈഡായിട്ട്, കാരണം ബെക്കം ആണെങ്കിലും ഇപ്പം നെയ്മർ ആണെങ്കിലും ഗ്രൗണ്ടിൻ്റെ മൂലയിലാണ് നിൽക്കുന്നത്. കാരണം ഒരു പാസ് ചെയ്താൽ പുള്ളി വൈഡായിട്ട് ഓടിയും കയറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ത്രൂ കൊടുത്തിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്ത് ബോക്സിൽ കയറ്റാം, അല്ലെങ്കിൽ ക്രോസ് കളിക്കാൻ പറ്റുന്നുണ്ട്. സംഭവം കൊള്ളാം. ഇതിപ്പം കൺഫ്യൂഷനാണ് ആക്ച്വലി ഇതിപ്പോൾ ഏതെടുക്കണമെന്ന്. കാരണം ഈ ഒരു മാനേജർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നോർമലി ഇനിഷ്യൽ ഇംപ്രഷൻ ഭയങ്കര ബെറ്ററാണ്. കാരണം നല്ല സുഖമുണ്ട് കളി, ഒരു ഒരു സിങ്കുണ്ട് കളിക്കാൻ. എന്താ പറയുക, വൈഡായിട്ട് കളിക്കുന്നതുകൊണ്ടൊരു പ്ലെയേഴ്സ് നല്ല പെർഫോമൻസ് ഉണ്ടായതുകൊണ്ട് നല്ല കളിക്കാൻ പറ്റുന്നുണ്ട്. നോർമലി ഉള്ള ഒരു വൈഡല്ല, കാരണം ഔട്ട് വൈഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഡിഫറൻ്റ് ആണ്. നമുക്കിപ്പം കളിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടത്, നിങ്ങൾക്ക് തന്നെ കാണാത്. കുറച്ചൊരു പ്ലേസ് ഒന്നുകൂടെ വൈഡായിട്ട് നിന്ന് കളിക്കുകയാണ്. കാരണം പാസ് ചെയ്തിട്ടും വൈഡായിട്ട് അങ്ങ് ഓടി കയറുകയാണ്. അപ്പം ഒരു അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. നല്ല മാനേജറാണ് Montella. സോ ഇതിപ്പോൾ കൺഫ്യൂഷനാണ്, ഫ്രാൻസും ഇംഗ്ലണ്ടും ടർക്കി സോറി തുർക്കി എല്ലാം കൂടെ കൺഫ്യൂഷനാണ്. അപ്പം എൻ്റെ ഒപ്പീനിയൻ ജസ്റ്റ് ഇപ്പോൾ ഇംഗ്ലണ്ട് നല്ല മാനേജറാണ്, ഇതും കൊള്ളാം. സോ എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഔട്ട് വൈഡ് കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ക്രോസൊക്കെ കളിക്കുന്നവരൊക്കെ ആകുന്നുണ്ടെങ്കിൽ ബെറ്റർ ഇത് തന്നെ ആയിരിക്കും. കാരണം നല്ല വൈഡായിട്ട് പ്ലേയേഴ്സ് ഓടി കയറുന്നുണ്ട്, നല്ല റെസ്പോൺസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്, ഒരു സുഖമുണ്ട്, ഒരു ഒരു സിങ്കുണ്ട് കളിക്കാനായിട്ടൊരു എന്താ ഒരു ഫ്ലോ ഉണ്ട് കളിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും സോ ഗൈസ് ബൈ.